അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
ഡിസബിലിറ്റിയെക്കുറിച്ച് പൊതുബോധം നൽകുവാനായി എക്സിബിഷൻ നടത്തി നിർമ്മല സദൻ ട്രെയിനിംഗ് കോളേജ് for special education. ചിത്രകാരി സ്വപ്ന അഗസ്റ്റിൻ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു.
വിവിധ ഡിസബിലിറ്റികളെക്കുറിച്ച് പൊതുബോധം നൽകുവാനും അവയെ കൈകാര്യം ചെയ്യേണ്ട രീതിയെക്കുറിച്ച് സമൂഹത്തെ ബോധവാന്മാരാക്കുന്നതിനുമായി എക്സിബിഷൻ നടത്തി Muvattupuzha Nirmala Sadan Training College for Special Education. കോളേജിലെ മൂന്ന് നിലകളിലായാണ് ഇൻസിക് 2024 എന്ന പേരിൽ എക്സിബിഷൻ ഒരുക്കിയത്. വൈകല്യത്തെ തരണം ചെയ്ത് കാലുകൾ കൊണ്ട് ചിത്രം വരച്ച പ്രശസ്തിയായ സ്വപ്ന അഗസ്റ്റിൻ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു. പഠനവൈകല്യം, ഓട്ടിസം, ഇന്റലക്ച്വൽ ഡിസബിലിറ്റി, ശാരീരിക വൈകല്യം, ഉൾച്ചേർക്കൽ വിദ്യാഭ്യാസം എന്നു തുടങ്ങി ഡിസബിലിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പ്രദർശനമൊരുക്കിയത്. കോളേജ് മാനേജർ സിസ്റ്റർ മെർലിൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ ദിവ്യ FCC, college union chairman Prince Jose എന്നിവർ പ്രസംഗിച്ചു. വിനോദവും വിജ്ഞാനവും നൽകുന്ന ഗെയിമിംഗ് സെഷനും സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും എക്സിബിഷന്റെ ഭാഗമായി തയ്യാറാക്കിയിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ, വിവിധ ടീച്ചർ ട്രെയിനിംഗ് കോളേജിൽ നിന്നുമുള്ള ട്രെയിനീസ്, നഴ്സിംഗ് വിദ്യാർത്ഥികൾ, സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ എക്സിബിഷനിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.